നമസ്കാരം, GROW AND BLOOM-ലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ ഒരു ഓർക്കിഡിൻ്റെ ഇനത്തിൽപ്പെട്ട ബൾബോഫിലം എന്ന പ്ലാന്റാണത്. ഇതിൻ്റെ ചുവട് ഭാഗം ബൾബ് പോലെ ഇങ്ങനെ ഇരിക്കും. ഇതൊരു പ്ലാന്റായിട്ടാണ് ഇത് കാണുന്നത്. ഇങ്ങനെ ബൾബ് പോലെ ഇരിക്കും ഇതിൻ്റെ ചുവട് ഭാഗം ഇരിക്കുന്നത്. ഇതിൻ്റെ പുതിയൊരു പ്ലാന്റ് വരുന്നത് ചുവട്ടിൽ നിന്ന് ഇങ്ങനെ പുതിയ ഷൂട്ട് വന്നിട്ടാണ് ഒരു പുതിയ പ്ലാന്റ് ആയി മാറുന്നത്. ഇത് ഞാൻ പ്ലാന്റ് ചെയ്തേക്കുന്നത് നമ്മുടെ ടേബിൾ ഫാനിൻ്റെ ടോപ്പ് ഭാഗം, അതായത് കവർ ചെയ്ത് വെച്ചേക്കുന്ന ആ ഭാഗം എടുത്തിട്ട് അതിൽ നമ്മുടെ ചകിരി നാര് നല്ല തിക്കായിട്ട് അടിയിലാദ്യം ഫുള്ളായിട്ടൊന്ന് നിരത്തി, അതിന് ശേഷം കുറച്ച് കരിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ പോട്ട് ചെയ്തേക്കുന്നതാണിത്. പിന്നെ ഇടയ്ക്ക് കരിക്കട്ടയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു, അതെല്ലാം താഴേക്ക് പോയി ഇതിൽ പ്ലാന്റ് മുകളിലേക്ക് തന്നെ സ്പ്രെഡായിട്ട് വന്നു. ഒരു 2-3 എണ്ണമായിട്ട് വെച്ചുള്ളൂ, പക്ഷേ ഇത്രയും സ്പ്രെഡായി. ഇതിൽ ഫ്ലവർ ഉണ്ടാവും. 2 കളറ് ഫ്ലവറാണ് ഇതിൽ, ഫ്ലവറിൻ്റെ പ്ലാന്റ്സാണ് ഇതിലുള്ളത്. ഒന്ന് ഗ്രീനുണ്ട്, പിന്നെ യെല്ലോ, അങ്ങനെ 2 കളറ് പ്ലാന്റാണ് ഇതിലുള്ളത്. ഇതിൽ വെച്ചിട്ട് നന്നായിട്ടിങ്ങനെ സ്പ്രെഡായിട്ട് വരുന്നുണ്ട്. അതേസമയം പോട്ടിലാണെങ്കിൽ എനിക്ക് തോന്നണം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തിങ്ങി തിങ്ങി നിൽക്കുകയുള്ളൂ. ഇതാകുമ്പോൾ ഇത്രയും ഏരിയ ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഇതിലിങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായിട്ട് വരും. ഇതിങ്ങനെ ഇത് സൈഡിലേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുമ്പോൾ അതും നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ കുറച്ച് ഡ്രൈ ആയിട്ടായിരിക്കുന്നത്, വെള്ളം ഇടയ്ക്കൊക്കെ കിട്ടുന്നുള്ളൂ. അത് കാരണം ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കും ഈ ബൾബ്, ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കും. ഇത് ഡ്രൈ ആയിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ ഇപ്പം നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ മിനിയേച്ചർ വെറൈറ്റി ഉണ്ടല്ലോ, കോമ്പാക്റ്റം എന്നൊക്കെ പറയുന്ന ആ പ്ലാന്റുകളൊക്കെ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 കളറൊക്കെ ഒന്നിച്ച് ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിറച്ച് പൂവ് പല കളറായിട്ട് നിൽക്കുമ്പോൾ നല്ലതായിരിക്കും. ഇത് ഞാൻ എന്നിട്ട് ഇത് ഹാങ് ചെയ്താണ് ഇട്ടേക്കുന്നത്. ഒരു 4 ഭാഗത്ത് ഇങ്ങനെ കയറ് കെട്ടിയിട്ട് മുകളിൽ കെട്ടി തൂക്കിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതിന് പിന്നെ ഇതിനകത്ത് ഞാൻ എയർ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് വെച്ചിട്ട് നല്ലതായിട്ടാണ് വളരുന്നത്. കുറേ പ്ലാന്റ്, ബേബി പ്ലാന്റ്സൊക്കെ വന്ന് അങ്ങനെ ഇതിനെ പറ്റിയൊരു ഇതാണ് ഇതിനകത്ത് പോട്ട് ചെയ്തിട്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഓർക്കിഡ് പോട്ട് ചെയ്യാം.
ഇതുണ്ടോ എയർ പ്ലാന്റ്, ഇതിൽ ഒരെണ്ണം വെച്ചതാണ്. ഇതിലിതാ ഇപ്പം ഇത്രയും പ്ലാന്റ്സായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം വെച്ചിരിക്കുന്ന നമ്മൾ പ്ലാന്റ് പോവും, പുതിയ പ്ലാന്റ് ഇതിൽ വരുമ്പോൾ ആദ്യത്തെ പ്ലാന്റൊക്കെ പോവും ഇതിൽ തന്നെ. പിന്നെ നമ്മൾ ഇതെല്ലാം പിരിച്ച് വെച്ച് സെപ്പറേറ്റ് ആക്കിയിട്ട്, ഇതിപ്പോൾ 3 പ്ലാന്റ് ഉണ്ട് ഇതിൽ, സെപ്പറേറ്റ് ആക്കി വെച്ച് നമുക്ക് പുതിയ പ്ലാന്റായിട്ട് എടുക്കാം. പിന്നെ ഇതിൽ പിങ്ക് കളറും യെല്ലോ കളറും ഫ്ലവറാണ് ഇതിൽ ഉണ്ടാവുന്നത്. അപ്പോൾ എയർ പ്ലാന്റിനും ഈ ബൾബോഫില്ലം പ്ലാന്റ്, ഡെൻഡ്രോബിയം, ഇങ്ങനെ ഉള്ള പ്ലാന്റുകൾക്കൊക്കെ ഇത് നല്ല രീതിയിൽ വെക്കാൻ പറ്റും. ഇതിൽ പിന്നെ നമ്മുടെ ഫെൽനോപ്സിസിൽ ഓർക്കിഡിൻ്റെ ഫെൽനോപ്സിസ് പ്ലാന്റും നമുക്കിതിൽ വളർത്താൻ പറ്റും. ഒരു 3-4 കളറുകൾ ഒന്നിച്ച് വെച്ചാൽ അത് പൊങ്ങിപ്പോകുന്ന പ്ലാന്റ് അല്ലല്ലോ. അപ്പോൾ അതങ്ങനെ 3-4 കളർ ഒന്നിച്ച് ഇതിനകത്ത് വെച്ചാലും നല്ല ഭംഗിയായിരിക്കും. 4 കളർ ഫ്ലവർ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്. ഇത് അഥവാ ഒന്ന് പൊങ്ങി ചാഞ്ഞൊക്കെ പോവെങ്കിൽ 4 കയറിൽ കൂടെ ഒന്നിങ്ങനെ വട്ടം കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു സപ്പോർട്ട് കിട്ടും. അങ്ങനെ നമുക്ക് ഫെൽനോപ്സിസും ഇതിനകത്ത് വെക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.